സൈനാസ് ബ്യൂട്ടി അക്കാദമി ജോയിൻ ചെയ്യൂ. നിങ്ങൾക്കൊരു മികച്ച ബ്യൂട്ടീഷ്യൻ ആവണമെന്നാണോ ആഗ്രഹം? 3 മാസത്തെ ഡിപ്ലോമ കോഴ്സ് ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിൽ നിങ്ങളുടെ ആഗ്രഹവും ഞങ്ങളിലൂടെ സഫലമാക്കാം. കൂടാതെ സൈനാസ് മേക്ക് ഓവേഴ്സ് നിങ്ങൾക്കായി ഞങ്ങൾ ഒരുക്കുന്നു മികച്ച ബ്യൂട്ടി ട്രീറ്റ്മെന്റുകൾ. Bridal makeup, party makeup, fashion makeup, എല്ലാവിധ സ്കിൻ ട്രീറ്റ്മെന്റുകളും, ഹെയർ ട്രീറ്റ്മെന്റ്, സെമി പെർമനന്റ് മേക്കപ്പുകളായ മൈക്രോ നീഡിലിംഗ്, കൂടാതെ വാക്സ് റിമൂവൽ, സ്പാ ട്രീറ്റ്മെന്റുകൾ തുടങ്ങിയ സേവനങ്ങൾ അത്യാധുനിക മിഷനറികളുടെ സഹായത്തോടുകൂടി ഞങ്ങളുടെ മികച്ച ടെക്നീഷ്യന്മാർ ചെയ്തു നൽകുന്നു. Feel the difference. Sainas Beauty Academy and Sainas Makeovers, New Bus Stand, Nilambur.
മുൻ നഗരസഭാ ഭരണസമിതിയുടെ പദ്ധതി നടത്തിപ്പിലെ ക്രമക്കേടുകൾ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് മുൻ കൌൺസിലർ ഇസ്മായിൽ എരഞ്ഞിക്കൽ നഗരസഭാ ചെയർപേഴ്സണ് നിവേദനം നൽകി. കഴിഞ്ഞ ഭരണസമിതിയിൽ തന്നെ ഉന്നയിച്ച കാര്യങ്ങൾ പുനരന്വേഷണം നടത്തി വെളിച്ചത്ത് കൊണ്ടുവരാൻ നടപടികൾ എടുക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് നിവേദനം നൽകിയതെന്ന് ഇസ്മായിൽ എരഞ്ഞിക്കൽ പറഞ്ഞു.
ഞാൻ മുൻ ഭരണസമിതിയിലെ കൗൺസിലറാണ്, നിങ്ങൾക്കറിയാം. കഴിഞ്ഞ ഭരണസമിതിയിൽ നടത്തിയ പദ്ധതികളിൽ മിക്ക പദ്ധതികളും കമ്മീഷന് വേണ്ടി സാമ്പത്തിക തട്ടിപ്പ് നടത്തി എന്നുള്ള പരാതി ഉന്നയിച്ച ഒരു കൗൺസിലറാണ് കഴിഞ്ഞ ഭരണസമിതിയിൽ. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് വിജിലൻസിനും ഏജൻസികൾക്കും ഞാൻ പരാതികൾ കൊടുത്തതാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് ചൂരക്കുളം നവീകരണത്തിൻ്റെ പേരിൽ വമ്പിച്ച സാമ്പത്തിക തട്ടിപ്പെടുത്തിയത്. രണ്ടാമത്തെ കാര്യമാണ് കുറ്റിക്കുരുമുളക് പദ്ധതിയിൽ കൊടുന്നത്. മൂന്നാമത്തെ ബയോപിന്ന്. അങ്ങനെ 20-ഓളം പദ്ധതികളിൽ നടന്ന കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക തട്ടിപ്പ് ഞാൻ വിജിലൻസിന് പരാതി കൊടുത്തിരുന്നു, ഏജൻസികൾക്ക് പരാതി കൊടുത്തിരുന്നു. പക്ഷേ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ആ അഴിമതികളുടെ കെട്ടുകൾ ഇപ്പോൾ അവിടെ കിടക്കുക. അപ്പോൾ പുതിയ ഭരണസമിതി വന്നത് ജനങ്ങൾ പ്രതീക്ഷയോടെയാണ് പുതിയൊരു ഭരണസമിതി കൊടുത്തിട്ടുള്ളത്. അതിൽ ജനങ്ങൾക്കനുസൃതമായി ജനങ്ങൾക്ക് താല്പര്യമുള്ള ഒരു ചെയർപേഴ്സണാണ് പത്മിനി ഗോപിനാഥ്. ഒരു അഴിമതിക്കും കൂട്ടുനിൽക്കാത്ത ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ജനകീയ ചെയർപേഴ്സണിന് മുമ്പാകെയാണ് ഞാൻ മുൻ കൊടുത്ത പരാതികളുടെ കെട്ടുകളും അതിൽ പുനരന്വേഷണം നടത്തി ഈ പദ്ധതികളിൽ നടന്ന അഴിമതികളെ തികച്ചും കണ്ടെത്തിക്കൊണ്ട് ജനങ്ങളെ മുമ്പാകെ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ പരാതി കൈമാറിയിട്ടുള്ളത്.
N4 news, Nilambur.
Nilambur Chettiyangadi Mariamman കോവിൽ ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനവും ഉത്സവവും ജനുവരി 26 മുതൽ 30 വരെ. 26-ാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം 6:30-ന് ഉത്സവ കൊടിയേറ്റ്. തുടർന്ന് ശ്രീ പോരൂർ ഉണ്ണികൃഷ്ണൻ നയിക്കുന്ന സിംഗിൾ തായമ്പക. 27-ാം തീയതി രാവിലെ 8 മണിക്ക് ക്ഷേത്രം മാതൃസമിതി ഒരുക്കുന്ന സർവൈശ്വര്യ പൂജ. വൈകുന്നേരം 5 മണിക്ക് നിലമ്പൂർ ഗോപിയുടെ നേതൃത്വത്തിൽ ലക്ഷ്മി നാരായണ വാദ്യകലാസംഘം അവതരിപ്പിക്കുന്ന പഞ്ചാരിമേളം. ദീപാരാധനയ്ക്ക് ശേഷം രുദ്ര കലാവേദി നിലമ്പൂർ അവതരിപ്പിക്കുന്ന കുംഭാട്ടം. 7 മണിക്ക് ക്ഷേത്രം മാതൃസമിതിയുടെ തിരുവാതിരക്കളി. തുടർന്ന് നിലമ്പൂർ പത്മശ്രീ ഡാൻസ് അക്കാദമിയുടെ നൃത്തനൃത്യങ്ങൾ. 28-ാം തീയതി വൈകുന്നേരം 6:30-ന് സർപ്പബലി. 7 മണിക്ക് നിലമ്പൂർ ലാസ്യലയ അവതരിപ്പിക്കുന്ന തിരുവാതിരക്കളി. തുടർന്ന് ശ്രീ വെച്ചൂർ ശങ്കറും സംഘവും അവതരിപ്പിക്കുന്ന സംഗീത സദസ്സ്. 29-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 10 മണിക്ക് നടുവത്ത് ശ്രീമതി ജാനകിയമ്മ നടത്തുന്ന ഭക്തി പ്രഭാഷണം. 11 മണിക്ക് പ്രസാദ ഊട്ട്. 11:30-ന് ഭരതനാട്യം അവതരിപ്പിക്കുന്നത് സ്വാതി PV Nilambur. തുടർന്ന് KV Lekha Nilambur അവതരിപ്പിക്കുന്ന മോഹിനിയാട്ടം. തുടർന്ന് നാദാർച്ചന ഭജൻസ് ഒരുക്കുന്ന ഭക്തിഗാനസുധ. 2:30-ന് ഫറോക്ക് ബാലമുരുക കലാസമിതിയുടെ കുംഭാട്ടം, കാവടിയാട്ടം. വൈകുന്നേരം 4 മണിക്ക് പാണ്ടിമേളം, കുംഭാട്ടം, കാവടിയാട്ടം, പൂക്കാവടി എന്നീ അകമ്പടിയോടെയുള്ള ഗജവീരന്റെ നഗരപ്രദക്ഷിണം. പാണ്ടിമേളം നയിക്കുന്നത് ശ്രീ പോരൂർ ഉണ്ണികൃഷ്ണൻ. മേളപ്രമാണിയായി 51-ൽ പരം വാദ്യകലാകാരന്മാർ. രാത്രി 9 മണിക്ക് ചിലങ്ക നൃത്തവിദ്യാലയം അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ. ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഉത്സവത്തിലേക്ക് ഏവരെയും ഭക്തി പുരസരം സ്വാഗതം ചെയ്യുന്നു.
PG Medical Trust Hospital, VK Road, Nilambur.